എന്താ പ്രൊഡക്റ്റ് പോയില്ലയോ?
ഡി ടി ഡി സി എല്ലാം പോയിട്ടുണ്ട്.
പോയില്ല. ഇത് പോസ്റ്റിലാണോ?
പക്ഷേ ദീ അതെ, പോസ്റ്റൽ ഐറ്റംസ് ആണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. നിങ്ങൾ ഓർഡർ ചെയ്തവരൊക്കെ കാത്തിരിക്കുന്നുണ്ടാവും. ദീപാവലി ആയതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് ഡിലേ ആയിട്ടുണ്ട്. നാളെ ഇൻഷാല്ല ഈ പ്രോഡക്റ്റൊക്കെ നമ്മളിവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും.
ഓക്കെ, ഇന്നെന്താ വീഡിയോ?
ഇന്നത്തെ വീഡിയോ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് അജ്രാക്കിൻ്റെ കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നതിന് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻ്റ് ആയിട്ടുള്ളതാണ് ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്.
ഓക്കെ,
സോ അതിൻ്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. എല്ലാവർക്കും Daliya online fashion പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എന്ന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ അജ്രാക്കിൻ്റെ ടു പീസിൻ്റെ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു കോട്ടൻ്റെ കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസും ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് ഒരു കുറച്ച് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്, ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി കളക്ഷൻസ് ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷനിൽ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ അജ്രാക്കിൻ്റെ കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മുടെ എപ്പോഴത്തെയും പോലത്തെ ആ ട്രെൻഡിങ് ത്രീ കളേഴ്സാണ് വന്നിട്ടുള്ളത്. മെറൂണ്, റെഡ് ചില്ലി ഷെയ്ഡ്, അതുപോലെ തന്നെ നേവി ബ്ലൂ. ഫസ്റ്റ് തന്നെ നല്ല മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. സൈഡ് സ്ലിറ്റാണ്, വി നെക്കാണ്, ത്രീ ഫോർത്തോളം സ്ലീവ് വരുന്നുണ്ട്. കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ ലേബിളാണ്, എക്സൽ ഡബിൾ എക്സൽ ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. എപ്പോഴത്തെയും സെയിം റേറ്റ് തന്നെയാണ്, ഫോർ നയൻറ്റി ഫ്രീ ഷിപ്പിങ്ങിനാണ് പ്രൊഡക്റ്റ് നൽകുന്നത് കേട്ടോ. ഒരു സെമി പ്ലാസോ ആണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു പാറ്റേൺ, സെക്കൻഡ് അതിൻ്റെ തന്നെ സെയിം നേവി ബ്ലൂ, നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. Palazzo bottom. Next വന്നിട്ടുള്ളത് റെഡ് ചില്ലി ഷെയ്ഡ്. നല്ല ഭംഗിയുണ്ട് അല്ലേ പ്രിൻ്റ് കാണാൻ. പ്ലാസോ. അങ്ങനെ മൂന്ന് കളേഴ്സാണ് കേട്ടോ, ഒരു പ്രിൻ്റ് തന്നെ എന്ന് വന്നിട്ടുള്ളൂ. മൂന്ന് കളേഴ്സാണ് അവൈലബിൾ. ലിമിറ്റഡ് സ്റ്റോക്കിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇഷ്ടപ്പെടുന്ന വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു കളേഴ്സിനൊക്കെ നല്ല ഡിമാൻഡായിരുന്നു ഉണ്ടായിരുന്നത്. കോട്ടൺ മെറ്റീരിയലിൽ വന്നിട്ടുള്ള കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. സെയിം തന്നെയാണ്, വി നെക്കാണ്, ത്രീ ഫോർത്തോളം സ്ലീവ് ഉണ്ട്, സൈഡ് സ്ലിറ്റ് ആണ്, സെമി ബ്ലോ പ്ലാസോ ബോട്ടം ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഒരു റെഡ് ഷെയ്ഡ്. നെക്സ്റ്റ് സെയിം അതിൻ്റെ തന്നെ നേവി ബ്ലൂ ഷെയ്ഡ്. എല്ലാം ഫോർ നയൻറ്റി ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ഓർഡർ പ്ലേസ് ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യുക. നമ്മൾ അതിന് നോക്കിയിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് തന്ന ഉടനെ ഒരു ടെൻ മിനിറ്റ്സിനുള്ളിൽ തന്നെ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ പറയാനുള്ളത് എന്താണ്, പിന്നെ എന്തോ പറയാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ഗിവ് കൊടുക്കണോ?
ആ പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ കഴിഞ്ഞ ഫ്രോക്ക് നൈറ്റിയുടെ വീഡിയോയിൽ പ്രോഡക്റ്റ് എടുത്ത് എല്ലാവരും കേട്ടോ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടാവല്ലോ, പ്രോഡക്റ്റ് എടുത്തവരൊക്കെ ആ ഒരു ഹാർട്ട് അല്ലേ, അവരുടെ ഒരു ഒരു കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഹാർട്ട് ഒന്നോ രണ്ടോ അതെ, ഒന്നോ രണ്ടോ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഹാർട്ട് കമൻ്റായിട്ട് അയക്കുക.
ഒരു ഫ്രോക്ക് നൈറ്റി കൊടുക്കാം അല്ലേ? ഫ്രീ കൊടുക്കാം.
അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ ഫ്രോക്ക് നൈറ്റി തന്നെ ഗീവ് അവേ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. ചെ- ചെറിയൊരു റൂൾ മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒരു ഹാർട്ട് പോസ്റ്റ് ചെയ്താൽ മതി. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ അടുത്ത ഇൻഷാല്ല അടുത്തൊരു വീഡിയോയിൽ അവർക്ക് സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഫ്രോക്ക് നൈറ്റി ആയിരിക്കും കേട്ടോ ഗിഫ്റ്റായിട്ട് നൽകാൻ പോകുന്നത്. അതൊക്കെയാണ് എടുത്ത് പറയാനുള്ളത്. ഇൻഷാല്ല ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി കാത്തിരിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവർ ടേക്ക് കെയർ, ബൈ.